ജീവിതമെന്ന് പറഞ്ഞാൽ ഈ പഴയ കാലത്തെ ദൂരദർശന്റെ ആഞ്ജന പോലെയാണ്. ഇപ്പം ശരിയാവും, ഇപ്പം ക്ലിയറാകും എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കും. അവസാനം ക്ലിയർ ആകുമ്പോഴേക്ക് പ്രോഗ്രാമും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. പ്രശ്നമാണെന്ന് മനസ്സിലാക്കിയാൽ ഒന്നില്ലെങ്കിൽ ഇത് പരിഹരിക്കുക, അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക. അത് തലയിൽ കൊണ്ട് നടക്കുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളും വേദനകളൊന്നും ഇനി ഒരിക്കലും വരാൻ, ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച സങ്കടങ്ങളൊന്നും ഇനിയും സംഭവിക്കില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ആ സങ്കടങ്ങൾക്ക് കാരണമായിട്ടുള്ള മനുഷ്യരിൽ നിന്ന് നമുക്കൊക്കെ അകലാൻ കഴിയുമല്ലോ. ചിലതൊക്കെ ആവർത്തിക്കാതിരിക്കുവാൻ ചിലരിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. വേദനിക്കപ്പെടുന്ന ഓരോ നിമിഷങ്ങൾക്ക് പിന്നിലും അതാവർത്തിക്കുന്ന ഒരു മനുഷ്യനുണ്ടാകും. വീഴുമെന്നുറപ്പുള്ള വഴികളിൽ പിന്നെ സഞ്ചരിക്കാതിരിക്കലാണ് നല്ലത്. അതല്ലെങ്കിൽ അവിടെ വീണ വേദന മാത്രമല്ല, നമ്മൾ സഞ്ചരിച്ച സമയവും നമുക്കെല്ലാം നഷ്ടമാകും.